ഒരു പിതാവ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എൻ്റെ കുട്ടി ഒരു അനാവശ്യത്തിൽ അകപ്പെടണമെന്ന് ഒരു പിതാവ് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മകൻ ഒരു പ്രണയക്കുരുക്കിൽ അകപ്പെട്ടുകൊണ്ട് ലക്ഷ്യബോധമില്ലാത്തവനായി അലഞ്ഞു തിരിയണമെന്ന് ഒരു പിതാവിൻ്റെയോ ഒരു മാതാവിൻ്റെയോ സ്വപ്നത്തിൽ പോലും ഇല്ല. എൻ്റെ മകൻ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് അവൻ സ്വന്തത്തെ തന്നെ നശിപ്പിച്ചവനായി തിരിച്ചു വരണമെന്ന് ഒരു മാതാവോ പിതാവോ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് എല്ലാ തിന്മകളിൽ നിന്നും മാറി അവൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ മരണപ്പെട്ടാലും അവന് ലക്ഷ്യബോധത്തോടു കൂടി സമൂഹത്തിൽ തലയുയർത്തി എഴുന്നേറ്റ് നിന്ന് അഭിമാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു തൊഴിലോട് കൂടി വിദ്യാസമ്പന്നനായി തിരിച്ചു വരണം. അവൻ മാന്യനായിരിക്കണം, അവൻ പ്രൊഫഷണലായിരിക്കണം, അവൻ സമൂഹത്തിന് ഉത്തരവാദിത്വ ബോധമുള്ളവനായിരിക്കണം എന്ന ചിന്തയാണ് അവർക്കുള്ളത്. മറിച്ച് അവരെക്കുറിച്ച് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചാൽ, അതെ, നാം തിരിച്ചു ചെല്ലുമ്പോ വാപ്പ ആഗ്രഹിക്കുന്ന ആ സമൂഹത്തിലെ ഏറ്റവും നല്ലൊരു വ്യക്തിത്വമായി മാറാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ, അവർ ആഗ്രഹിക്കുന്നത് പോലെ ആളുകൾക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി എൻ്റെ മകൻ, എൻ്റെ മോനാണവൻ, എൻ്റെ മകളാണവൾ എന്ന് പറയാൻ അഭിമാനം തോന്നുന്ന ഒരു മാതാവിനെയും പിതാവിനെയുമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അതാണ് അവരോടുള്ള ബഹുമാനം, അതാണ് അവരോടുള്ള ആദരവ്, അതാണ് അവർക്ക് നാം ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ പുണ്യം.